ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള 3 മാജിക് സ്റ്റെപ്സാണ്. മിക്സിയിലാണ് ഞാൻ ഈ മാവ് അരച്ചെടുക്കുന്നത്. ഗ്രൈൻഡറും വേണ്ട, അതുപോലെ നമുക്ക് ചോറോ അവിലോ ഒന്നും ആഡ് ചെയ്യണ്ട. ഒന്നുമില്ലാതെ തന്നെ ദേ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കാമെന്ന് അപ്പോൾ നോക്കാം. ഇതുപോലത്തെ ഏതെങ്കിലും ഒരു ഗ്ലാസ് എടുക്കുക. എന്നിട്ട് ഈ ഗ്ലാസിൻ്റെ 3 ഗ്ലാസ് അരി ഇടണം. അരി എന്ന് പറയുമ്പം ഇഡ്ഡലി അരി ഉണ്ടല്ലോ, കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ദേ ഇതുപോലെ ഇരിക്കുന്ന ഇഡ്ഡലി അരിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ 3 ഗ്ലാസ് അളന്നിടുക. അതേ ഗ്ലാസ്സിൽ തന്നെയാണ് നമ്മൾ അടുത്തത് ഉഴുന്നെടുക്കേണ്ടത്. ഉഴുന്ന് നമ്മൾ ഒരേ ഒരു ഗ്ലാസ് എടുത്താൽ മതി. അപ്പോൾ 3 ഗ്ലാസ്സിന് 1 ഗ്ലാസ് ഉഴുന്ന്. ഇനി ഒന്നാമത്തെ മാജിക് സ്റ്റെപ്പാണ് പറയാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഉഴുന്നിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകരുത്. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ജസ്റ്റ് അതിലെ വെള്ളം ഇങ്ങനെ ആക്കിയിട്ട് അത് കളയുക. അതിനുശേഷം അങ്ങ് വെള്ളം ഒഴിച്ച് വയ്ക്കുക. ഒരുപാട് തിരുമ്മി കഴുകരുത്. ഇതിൽ ഞാനിപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അരിയിൽ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അരി നന്നായി കഴുകണം. ഞാനിവിടെ ഒരു 10 പ്രാവശ്യമെങ്കിലും ഇപ്പോൾ കഴുകിയിട്ടുണ്ടാവും. ഇത് ഇതുപോലെ ക്ലിയർ വെള്ളം കിട്ടുന്നത് പോലെ കഴുകി വെക്കണം. ഉഴുന്ന് പക്ഷേ ഒരു പ്രാവശ്യം ജസ്റ്റ് ഒന്ന് റഫായിട്ടൊന്ന് കഴുകിയാൽ മതി. ഇനി ഇത് 4 മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം അരച്ചെടുക്കാം. ഇവിടെയാണ് രണ്ടാമത്തെ മാജിക് സ്റ്റെപ്പ് പറയുന്നത്. ഈ ഉഴുന്നുണ്ടല്ലോ, ഇത് കുതിർത്ത് വെച്ച അതേ വെള്ളം തന്നെയാണ് നമ്മൾ ഉഴുന്ന് അരയ്ക്കുമ്പോൾ ഉപയോഗിക്കേണ്ടത്. അത് കളയരുത്. ഇനി ഇതപ്പോൾ അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. ഞാനിപ്പോൾ 3 മിനിറ്റാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഇത് നമ്മൾക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. 3 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ടല്ല, നിർത്തി നിർത്തിയിട്ടാണ് അരച്ചിരിക്കുന്നത്. ആവശ്യത്തിനിടയ്ക്ക് വെള്ളം ചേർക്കുക, ഇല്ലെങ്കിൽ ലോഡ് കൂടിയിട്ട് അവസാനം മിക്സി ഓഫായി പോകും. അടുത്തത് അതേ ജാറിൽ തന്നെ നമ്മൾ അരി അരച്ചെടുക്കാം. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് അരി അരയ്ക്കാൻ പോകുന്നത്. 3 ഗ്ലാസ് അരിയല്ലേ ഇട്ടത്, അതുകൊണ്ട് ഇതിപ്പോൾ അരി അരച്ച് ഇതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മൾ അരി മിക്സിയിൽ എത്രയുണ്ടോ അത്രയും തന്നെ വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടും. അരി അരയ്ക്കുന്നത് ഞാൻ 2 മിനിറ്റാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെള്ളമൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തിട്ട് വേണം അരയ്ക്കാൻ. കണ്ടിന്യൂസ് ആയിട്ട് അരയ്ക്കരുത്. ഇനി ഉപ്പ് ചേർക്കുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതാണ് മൂന്നാമത്തെ മാജിക് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. മിക്സ് ചെയ്യുകയെന്ന് വെച്ചാൽ ചുമ്മാ മിക്സ് ചെയ്യുകയല്ല, നമ്മൾ 10 മിനിറ്റ് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യണം. കൈ നല്ല വേദന എടുക്കും, എന്നാലും സാരമില്ല, സോഫ്റ്റ് ഇഡ്ഡലി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്.
ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ഒരു 8 മണിക്കൂറെങ്കിലും എടുത്ത് വെക്കണം. അതിനുശേഷം ഇഡ്ഡലി ഉണ്ടാക്കണ്ടേ. ഇത് ഞാനിപ്പം ഇവിടെ 12 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇതെടുത്ത് നോക്കിയത്. ഇതിപ്പം മാവെല്ലാം പൊങ്ങി നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കുക. ഇഡ്ഡലി കുക്കറിലപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. പിന്നെ തട്ടിൽ എണ്ണ ആവശ്യത്തിന് തടവിയിട്ട് നമുക്ക് മാവൊഴിക്കാം ഇതിനകത്ത്. ഞാൻ പറഞ്ഞ ഈ 3 സ്റ്റെപ്സ് മാത്രം ശ്രദ്ധിച്ചാൽ മതി, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടും. ഉഴുന്ന് അധികം കഴുകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ആ ഉഴുന്ന് വെള്ളം തന്നെ അരയ്ക്കാൻ ഉപയോഗിക്കണം. പിന്നെ മാവ് ഇളക്കുന്നത് 10 മിനിറ്റ്. ക്യാമറയിൽ നോക്കി മാവ് ഒഴിച്ചതാണേ, ഇതിപ്പം മാറിപ്പോയി പൊസിഷൻ. അപ്പോൾ ഇത് 2 തട്ടും കഴിയാറായി കഴിഞ്ഞു. ഇത് നമുക്ക് 10 മിനിറ്റാണ് വേവിച്ചെടുക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. ഇപ്പം എന്താ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇനി ഇത് തുറന്നിട്ട് നോക്കാം. എന്തായാലും വെന്തിട്ടുണ്ടാവും. നേരത്തെ ഞാൻ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പം ടൈം നോക്കിയതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അപ്പം 10 മിനിറ്റേ ആവശ്യം വന്നുള്ളൂ വേവാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾക്ക് തണുത്തതിന് ശേഷം മാത്രമേ ഇത് പ്ലേറ്റിലോട്ട് മാറ്റാൻ പറ്റുള്ളൂ. ഇപ്പം എന്താ ഇഡ്ഡലി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, ഇപ്പം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് ഉണ്ടായിരിക്കുന്നത്. നോക്കിക്കേ, ശരിക്കും നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന ഈ 3 സ്റ്റെപ്സ് ഉണ്ടല്ലോ, ഇത് മാത്രം ശ്രദ്ധിച്ച് ഇതുപോലെ ഒന്ന് മിക്സിയിൽ തന്നെ ഉണ്ടാക്കി നോക്കൂ. ഇപ്പം ഗ്രൈൻഡറൊന്നും ഇല്ലാത്ത പുറത്ത് താമസിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലി കിട്ടും. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. ഇത് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.